ഇന്ന് ഒരു കുഞ്ഞ് Day in my life കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ചേച്ചിക്കുട്ടിക്ക് എക്സാമാണ്. അപ്പോൾ അതിൻ്റെ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളാണ് രാവിലെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തോടെ എണീറ്റിട്ടുണ്ട് ആള്. അപ്പോൾ തന്നെ കുഞ്ഞുമോള് എണീറ്റു, ചേച്ചിക്ക് കാവലിരിക്കുക അല്ലേ പിന്നെ. അപ്പം അങ്ങനെ ആണ് വിശേഷങ്ങൾ. അപ്പോൾ അവൾക്ക് ഒന്ന് എന്താ പറയുക, പഠിച്ചതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യാനും നമ്മളും കൂടി ഇരിക്കണ്ടേ. അപ്പോൾ പിന്നെ ഒരു നേരത്തെ ഫുഡ് കൊണ്ടുപോയാലും മതി, കുറച്ച് സ്നാക്ക് രണ്ട് ഫ്രൂട്ട് അങ്ങനെയൊക്കെ കൊണ്ടുപോയാൽ മതി. ചോറ് കൊണ്ടുപോകണ്ട. അപ്പോൾ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോവാണ്. ഒത്തിരി തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ കോട്ടൊക്കെ കൊണ്ട് പോവാണ്. അപ്പോൾ പോയി വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഇപ്പം ഞാൻ പുറത്തത്തെ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് അപ്പവും കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പത്തിന് ഞാനിവിടെ രണ്ട് കപ്പോളം പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ള ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നേരത്തെ കൂട്ടി ഒന്നും ചെയ്ത് വെക്കേണ്ട. ഇത് അര കപ്പ് നാളികേരമാണ് കേട്ടോ പിന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ചോറും ചോറ് പിന്നെ നല്ലതാണ് പൊതുവെ. പിന്നെ ഇതുപോലെ അരക്കപ്പ് അവിയലെടുത്തിട്ടുണ്ട്. അവിയലുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഈസ്റ്റും ഇത് എല്ലാം ചേർത്ത് നല്ലതുപോലെ അരച്ച് സെറ്റാക്കി വെക്കണം. ഇത് ആദ്യം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരച്ചെടുത്താൽ മതി. കുറേശ്ശെ കുറേശ്ശെ അരച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നോക്കിക്കേ, നല്ലതുപോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലിനി ഒന്നും ചേർക്കണ്ട, ജസ്റ്റ് കുറച്ച് ഉപ്പോ അങ്ങനെ ചേർത്താൽ മതി. ഞാൻ വെള്ളമൊക്കെ ആവശ്യത്തിന് തന്നെ ആക്കിയിട്ടാണ് അരച്ചത്. ഇപ്പോൾ ആദ്യമേ നല്ല സെറ്റായിരുന്നോട്ടെ എന്ന് വെച്ചിട്ട്. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ച് നേരത്തെ കണ്ടെയ്നറിലാക്കാണ് കേട്ടോ ഏറ്റവും നല്ലത്. എന്നിട്ട് നല്ല ഇച്ചിരി ചൂടൊക്കെ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇത്തിരി പഞ്ചസാര കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നേരത്തെ ഇട്ട് കൊടുക്കാറുണ്ട്, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ആ നേരത്ത് അതിനനുസരിച്ച് ചേർത്താൽ. ചിലർക്ക് കറി കൂട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം, ചിലർക്ക് മധുരം ഇത്തിരി ഉള്ളതാണ് ഇഷ്ടം. ഇവിടെ കറി ഇല്ലെങ്കിലും മധുരം ഇട്ട് നല്ലോണം ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കും, അല്ലെങ്കിൽ പാൽ നാളികേര പാൽ ഒഴിച്ച് കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് മധുരം ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രം ഞാൻ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ടൈറ്റായിട്ട് അടച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഞങ്ങൾ ഓവണിൻ്റെ താഴെയാണ് വയ്ക്കാറ്. ഓവണിൻ്റെ ഉള്ളിൽ, അതായത് കുക്കിംഗ് റേഞ്ചിൻ്റെ ഉള്ളിൽ ഞാൻ ആ വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇനി കറി പരിപാടി നോക്കാമല്ലേ. അപ്പോൾ കറിയിലേക്ക് ആവശ്യത്തിനായിട്ട് ഞങ്ങൾ ഇത്തിരി എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ചൂടായി വരട്ടെ. അതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പോൾ ആവശ്യത്തിന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിത് ആദ്യം തന്നെ ചേർക്കും കേട്ടോ. സവാള ഇട്ടതിന് ശേഷമാകുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് നമുക്കത്ര കിട്ടാത്ത പോലെ തോന്നും. അപ്പോൾ ആദ്യം ഞാൻ ഇതാണ് ഒന്ന് ചെയ്ത് കൊടുക്കുക. നമുക്കിങ്ങനെ കാണുമ്പോൾ തോന്നും ഇത്തിരി എണ്ണ കൂടുതലാണെന്ന്, ഒരിക്കലും ഇല്ല കേട്ടോ. ആവശ്യത്തിന് ഞാനിപ്പോൾ ഇതേ നാല് വെള്ള നല്ല മുഴുത്ത സവാളയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കറക്റ്റാണ്. നമ്മൾ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം അധികം ആവാണ്ട് പിന്നീട് എണ്ണ ഒഴിക്കണം, അങ്ങനെയാകുമ്പോൾ ശരിക്കും അങ്ങോട്ട് ആവാത്ത പോലെ തോന്നും. ആദ്യമേ ഇത്തിരി എണ്ണ ഒഴിച്ചതിന് ആവശ്യത്തിനുള്ള എണ്ണ ആദ്യമേ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് കാര്യങ്ങൾ കഴിയുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ അധികമാണെന്ന് തോന്നുന്ന അങ്ങനെയൊന്നുമില്ല, കറക്റ്റാണ്. നല്ല ഒതുങ്ങി വരും ഉപ്പൊക്കെ ചേർത്ത് നല്ലോണം വഴന്ന് വരുമ്പോൾ. അപ്പോൾ കറക്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ ഏകദേശം ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ടൊക്കെ ആക്കാം. എനിക്ക് മൂടി വെച്ചാക്കണോട് അത്ര താല്പര്യമില്ല കേട്ടോ. കാര്യം നമ്മൾ തുറക്കുമ്പോൾ അതിലത്തെ ആവി പിന്നെയും അതിലേക്ക് വരില്ലേ, പിന്നെ അത് പറ്റിയ അങ്ങനെയല്ലേ നമ്മൾ അങ്ങനത്തെ ഒരു ഇത് തോന്നാറുണ്ട്. അപ്പോൾ ഒന്ന് ഇരുന്നൊന്ന് ആവണോട് കൂടി ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് മറിച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതേ കറക്റ്റായി ആയിട്ടുണ്ട്, കണ്ടില്ലേ, നല്ലോണം ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ബാക്കി മസാലക്കൂട്ടുകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ പൊതുവേ ചേർത്ത് കൊടുക്കാറ് മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതൊക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറ്. അതല്ലാതെ പുറത്തുനിന്ന് മേടിക്കുന്ന മുട്ട മസാല അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാനങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ നമുക്കത് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂണോളം മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതൊക്കെയാണ് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്നും കൂടി ഒന്ന് ഉപ്പ് നോക്കാം. ഇത്രയും മസാല ഇടുമ്പോൾ ചിലപ്പോൾ ഉപ്പ് പോരായിട്ട് വരും. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മേലെ നല്ല ചൂടുള്ള എണ്ണയാണല്ലോ, അപ്പോൾ ആയിക്കോളും. ഇനി നല്ലതുപോലെ ഇളക്കി എല്ലാ ഭാഗത്തേക്കൊക്കെ ആക്കി അങ്ങനെ വേണം. അപ്പോൾ ദേ ഞാൻ മുളകിടാൻ പോവാണ്. മുളകിൻ്റെ ഇത് നമുക്കിപ്പോൾ ഓരോ വീട്ടിലും ഓരോ രീതിക്കായിരിക്കും വെക്കുക. ഞങ്ങൾ സവോളയൊക്കെ അധികം ഇടുന്ന കറികൾക്ക് കുറച്ച് മല്ലി കൂടുതൽ പോലെ ഇടാറുണ്ട്. അതൊന്നും വിഷയമുള്ള കാര്യമല്ല. എരിവ് എത്ര വേണമെന്നുള്ളത് ചിന്തിക്കുക. കാര്യം ചിലവർക്ക് എരിവ് കുറവായിരിക്കും ഇഷ്ടം, ചിലവർ കുട്ടികളുള്ള വീട്ടിലെരിവ് കുറച്ചിടുക, അങ്ങനെയുള്ളവരുണ്ട്. ഞങ്ങളൊരു മീഡിയം ലെവലിലാണ് ഇടാറ്. പിന്നെ കുട്ടികൾക്ക് അധികം എരിവ് കൊടുക്കാണ്ടിരിക്കുക അങ്ങനെ ഞങ്ങൾ നോക്കാറില്ല. കാര്യം അതിനനുസരിച്ച് കറി കുറച്ച് കഴിക്കുക അങ്ങനെയാണ് നമ്മൾ നോക്കാറ്. കാര്യം അവരല്ലെങ്കിൽ എരിവ് കഴിക്കാണ്ട് നിന്ന് അങ്ങനത്തെ ഒരു ഇത് വരില്ലേ, അങ്ങനെ എനിക്കെന്തോ അത്ര താല്പര്യമില്ല കേട്ടോ. ഇനി നമ്മൾ നല്ലതുപോലെ ഇളക്കി ഒന്ന് ഇതാക്കി എടുക്കണം. നമ്മൾ പൊടി ഇടുന്ന സമയത്ത് നല്ലതുപോലെ തീ കുറച്ച് വെക്കണം കേട്ടോ. ഇപ്പോൾ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ആയിട്ട് ആ പച്ച കുത്തൊക്കെ ഒന്ന് മാറി നമുക്ക് മണം കേട്ടാൽ തന്നെ മനസ്സിലാവും ഏതാണ്ട് സെറ്റായിട്ടുണ്ടെന്ന്. ആ ഒരു സമയത്ത് വേണം തക്കാളി ഇടാനായിട്ട് കേട്ടോ. കാര്യം തക്കാളിയിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇത് വാടാണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് അത്ര ശരിയാവുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ വെള്ളം നന്നായി വറ്റുന്നത് വരെ വഴറ്റും വേണം. അപ്പോൾ അത് ഏതാണ്ട് സെറ്റായിട്ടുണ്ട് കണ്ടോ, എണ്ണയൊക്കെ നല്ല മുഖ മുകളിലൊക്കെ നിന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി രണ്ട് തക്കാളിയാണ് കേട്ടോ ചേർത്തുന്നത്. അത് ഇത്രയ്ക്ക് സവാളയൊക്കെ ഇട്ടിട്ടുള്ള കാരണമാണ്. ഇപ്പോൾ ആൾക്കാരുടെ എണ്ണം കുറവാണെങ്കിൽ സവാള കുറയ്ക്കുവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് തക്കാളി കുറവിട്ടാൽ മതി. അതുപോലെ തന്നെ പുളിയുള്ള തക്കാളി, പുളിയില്ലാത്ത തക്കാളി അങ്ങനെയൊക്കെ ഉണ്ട്. അധികം പഴുക്കാത്ത തക്കാളി ആണെങ്കിൽ എന്തായാലും രണ്ടെണ്ണം ഇടേണ്ടി വരും. ഇത് ആവശ്യത്തിന് ഉണ്ട്, കുഴപ്പമില്ല. എന്നുവെച്ചാൽ അത് അത് വിചാരിച്ച് നല്ല പഴുത്ത് അങ്ങനെ ഇരിക്കണ തക്കാളി അല്ല കേട്ടോ, ആവശ്യത്തിനുള്ള പുളിയാണ് ഉള്ളത്. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ മൂടി വെക്കാം കേട്ടോ. കാരണം തക്കാളിയിലും വെള്ളമുണ്ട്. അങ്ങനെ ആകുമ്പോൾ വലിയ എന്ന് വെച്ചാൽ ഇരുന്നിട്ട് ആകുമ്പോൾ തക്കാളി പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് വാടി എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകിൽ വെള്ളം വറ്റണമെങ്കിൽ നല്ലോണം ഹൈയിലിട്ടിട്ട് വറ്റിച്ചെടുക്കാം. ദേ മോൻ അവിടെ വന്ന് ഇരിക്കുന്നുണ്ട് ഇച്ചിരി ഗുസ്തി കാണിക്കാൻ. പിന്നെ മുട്ടക്കറി ആയ കാരണം മോന് ഭയങ്കര ഇഷ്ടമാണ് മുട്ട, പുഴുങ്ങിയ മുട്ടയൊക്കെ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അംശം നിൽക്കണോട് കൂടി തന്നെ നമ്മൾ മുട്ട ഇടുകയാണെങ്കിൽ അതിലേക്ക് അതൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് വരും. അതല്ലാതെ ഈ വെള്ളം വറ്റിച്ചതിന് ശേഷമാണെങ്കിൽ നമ്മൾ എക്സ്ട്രാ വെള്ളം ഒഴിക്കേണ്ടി വരും. എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ എരിവിൻ്റെ ആ ഒരു ഇത് കുറഞ്ഞ് കിട്ടും ഡോസ്. അപ്പോൾ ചിലവർക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. ഞങ്ങൾ ഈ ഒരു ലെവലിലാണ് വെക്കാറ്. ചാറ് ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാറ് കൂടുതലാണെങ്കിൽ ചാറ് മാത്രം എടുത്തിട്ട് കുട്ടികൾ ഗ്രേവി അവിടെ വെക്കും. അതുകൊണ്ടാണ് കേട്ടോ, ഓരോ വീട്ടിലും ഓരോ പോലെയല്ലേ. അപ്പോൾ ഇതാണ് റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.